നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൂലിയൻ ആൽവാരസിന്റെ പോക്കിൽ ഉത്തരവാദി ഞാനല്ല, Pep Guardiola കാര്യം വ്യക്തമാക്കുകയാണ്. സിറ്റി എപ്പോൾ കാലിടറിയാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരെ കാണാം ഹുലിയൻ ശാപം, ഹൂലിയൻ ആൽവാരസിന്റെ ശാപം. എന്താണോ ഈ പറയുന്നത്? നമ്മൾ നേരത്തെ ഈ വിഷയം ഇങ്ങനെ ശാപക്കാരിങ്ങനെ കൂടിയപ്പോൾ, ഹൂലിയൻ ആൽവാരസ് ശാപക്കാരിങ്ങനെ കൂടിയപ്പോൾ വിശദമാക്കി വീഡിയോ ഇട്ടിരുന്നു. Pep Guardiola ഒഴിവാക്കിയതല്ല, സിറ്റി ഒഴിവാക്കിയതല്ല, ഹൂലിയൻ ആൽവാരസിന് താല്പര്യപ്പെട്ട് പുറത്തേക്ക് പോയതാണ്. അദ്ദേഹം അത് കഴിഞ്ഞ ഒളിമ്പിക്സിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ വിശദീകരിച്ചു. എന്നാലും എപ്പോൾ സിറ്റി കാലിടറിയോ ഹൂലിയൻ ആൽവാരസ് ശാപം, ഏതൊരു പ്രത്യേക വിഭാഗം വന്ന് കമന്റ് ഇടുന്നതാണ്. ഇതേപോലെ തന്നെ എക്സിലൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇന്റർനാഷണൽ ലെവലിൽ ഈ ഒരു പ്രത്യേക വിഭാഗം ഇത്തരം കമൻറ്റുകൾ ഇടുന്നത് കൊണ്ടായിരിക്കണം പെപ്പിനോട് ആ കാര്യം ചോദിക്കുകയും അദ്ദേഹം അതിന്റെ മറുപടി പറയുകയും ചെയ്തിരിക്കുന്നു. Pep പറയുന്നു, I don't feel responsible for Julian Alvarez departure. Julian Alvarez ഇവിടം വിട്ടു പോയതിന്റെ ഉത്തരവാദി ഞാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാനല്ല അതിന്റെ ഉത്തരവാദി. ഹൂലിയൻ ഓൾറെഡി തീരുമാനമെടുത്തതാണ് Manchester City വിടണമെന്ന്. അദ്ദേഹം ഇപ്പോൾ എല്ലാ മിനിറ്റുകളും കളിക്കുന്നു, അങ്ങനെ കളിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. സോ അതുപോലെ ആയിരുന്നില്ല സിറ്റിയിൽ. അപ്പോൾ അദ്ദേഹം തീരുമാനമെടുത്തതാണ് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് സൈൻ ചെയ്യണമെന്ന് അദ്ദേഹമാണ് തീരുമാനമെടുത്തത്. He decided to sign with Atletico Madrid. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെ നല്ല രൂപത്തിൽ കളിക്കുന്നു, അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ലഭിക്കുന്നു, ഗോളടിക്കുന്നു, നല്ല സാന്നിധ്യം അദ്ദേഹം അർഹിക്കുന്നു, അത് അദ്ദേഹം അവിടെ അറിയിക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങളെ ഒരുപാട് യുണീക്കായിട്ട് പല കാര്യങ്ങൾ നേടാനും സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം അവിടെ സക്സസ് ആയി കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കാം. അദ്ദേഹത്തിന് കൂടുതൽ പ്രധാനപ്പെട്ട റോള് വഹിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ Erling Haaland ഇവിടെ ഉണ്ടാകുമ്പോൾ അത് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പം ഈ വർഷം കൂടുതൽ ഇഞ്ചുറീസും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ അദ്ദേഹം കൂടുതൽ കളിച്ചേനെ. പക്ഷേ അദ്ദേഹം ഹാപ്പിയാണ്, അതാണ് ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന്. ഇതാണ് ഇതിലെ സംഭവം. ഹൂലിയൻ ആൽവാരസ് അദ്ദേഹത്തിന് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് സ്വയം അദ്ദേഹം തീരുമാനിച്ച് പുറത്തേക്ക് പോയതാണ്. അല്ലാതെ സിറ്റിക്ക് എന്ത് ഹൂലിയൻ ആൽവാരസ് ശാപം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.